വെട്ടിക്കാനും പറ്റില്ലല്ലോ. നീ എന്തിനൊന്ന് പറ.
ഡാ വേണ്ടാട്ടാ, ഇവൻ പറയുന്ന വട്ട് കേസിലൊന്നും പോയി തലവെക്കണ്ട, അവസാനം വള്ളിക്കെട്ടാവും.
നീ പോടാ, നീ പറ.
എടാ ഡാ ഡാ, അത് ഈ വീടിന്റെ മതിലൊക്കെ ചാടാന്ന് പറഞ്ഞാൽ കുറച്ച് ഓവറല്ലേ?
തെണ്ടിനെ വെട്ടിക്കാൻ പറ്റില്ലല്ലോ. ഛേ, തോറ്റ്. ഓവറാണ്, ഓവറാകണം. എടാ ഇപ്പോഴത്തെ പെമ്പിള്ളേർക്ക് കുറച്ച് ധൈര്യമുള്ള ആമ്പിള്ളേര് ഇഷ്ടം.
ഉം.
അല്ലാണ്ട് സിമ്പിളായിട്ട് നടക്കണ ആമ്പിള്ളേര് ഓൾറെഡി അവരുടെ പുറകെ നടക്കണ്ടാവും.
ആ
കുറച്ച് എക്സ്ട്രാ ഓർഡിനറി ആയിട്ട് എന്തെങ്കിലുമൊക്കെ ചെയ്യണം, എന്നാലേ വർക്കൗട്ട് ആവൂ.
ആ ആ
നാളെ അവളുടെ ബർത്ത്ഡേ അല്ലേ? ഇന്ന് രാത്രി 12 മണിക്ക് മുമ്പ് അവളുടെ വീട്ടിൽ നേരിട്ട് ചെന്ന് ഗിഫ്റ്റായിട്ട് വിഷ് ചെയ്താ അവളെന്തായാലും വീണിരിക്കും.
ആ. ഉം. 12 മണിയാകുമ്പോൾ വീട്ടിൽ ചെന്ന് ഗിഫ്റ്റായിട്ട് കൊടുത്താൽ. ഓക്കെ.
ഇതാണ്.
പട്ടിയുടെ സൗണ്ടല്ലേ കേട്ടാ?
എടാ പേടിക്കണ്ട, ഞങ്ങളിവിടെ കാവലുണ്ട്.
ആ,
എടാ ജോണേ, നീ കറക്റ്റായിട്ട് അവൻ്റെ റൂം പറഞ്ഞു കൊടുത്തില്ലേ?
ആ ആ ഡാ മേലെ കയറിയിട്ട് റൈറ്റ് റൂം.
ആ
ആ
മേലെ കയറിയിട്ട് റൈറ്റ്.
ആ മറക്കണ്ട, കറക്റ്റായിട്ട് കയറിക്കോണം കേട്ടാ. All the best.
High score. ആ ഓൾ the best.
നീ പോടാ.
നിങ്ങളിവിടെ ഉണ്ടാവില്ലേ?
ആ ഉണ്ടാവും ഉണ്ടാവും, പോടാ.
ധൈര്യമായിട്ട് പോ.
ആ
പാമ്പൊക്കെ ഉണ്ടാവുമോ? കർത്താവെ കാത്തോളണേ.
ആ പൊക്കോ പൊക്കോ പൊക്കോടാ പൊക്കോ. ആ ദൈവമേ മിന്നിച്ചേക്കണേ.
ഇതാ പിന്നെ ഹൈ സ്കോർ, ഹൈ സ്കോർ.
ഒന്ന് പോടാപ്പാ.
നാശം, ഈ താഴത്തെ റൂമിലൊക്കെ കിടന്ന പോലെയാണ്.
എടാ ഇനി അവളങ്ങനെ റൂമെങ്ങാനും മാറി കിടക്കുവോ?
ഏയ് ഞാൻ എപ്പോഴും ഓരോ ഡൗട്ട് വയ്ക്കാൻ വേണ്ടി കയറി ഇറങ്ങുന്ന ഇവിടെ അല്ലേ.
ആണോ?
അവക്കാണെ റൂമിട്ടുള്ള ഒരു കളിയുമില്ല. മേലെ കയറിയിട്ട് അടുത്ത റൂം,
ഏത് റൂമാന്ന്?
അടുത്ത് റൈറ്റ്. ഷോ വിളിക്കടാ.
അയ്യോ എടാ മാത്യു, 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 റൂം മാറി, റൂം മാറി വിട്ടോ.
റൂം മാറിയോ? അയ്യോ ലൈറ്റ്.
എടാ ഓടിക്കോ ഓടിക്കോ, എടാ ചാടടാ ചാടടാ.
ആരാ
അയ്യോ ശങ്കരമാഷി വാടാ, വിട്ടോ.
എടാ ഞങ്ങൾ ഓടാണ്, നീ പോരെ. എടാ ഓടിക്കോടാ, പാടത്ത് കാണടാ, ഓടിക്കോ.
വാ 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 വാടാ, പോവാ. എടാ നിക്കടാ, നിക്ക് നിക്ക് നിക്ക്, ഞാനുണ്ടെടാ.
ആരാത്?
ഡാ നിക്ക്.
അമ്മേ
അതോ ആരാണത്?
ആരാ? ശക്തിമാൻ. കൊച്ചമ്മേ.
ചാരണ മാഷ് കയ്യോടെ പിടിക്കാൻ നോക്കി, ഓടിക്കളഞ്ഞു. കുറേ നാളായി ഈ പരിപാടി തുടങ്ങിയിട്ടെന്നാ കേട്ടെ. എന്തായാലും ഈ മാഷ ഭാര്യ
അവരെ കുറ്റം പറയാൻ പറ്റുമോ? മാഷേക്കാൾ 20 വയസ്സ് കുറവാ. അയാൾക്ക് പ്രായം കുറയായില്ലേ, പഴയ പോലൊന്നും അവർക്കും ഇല്ലേ ആഗ്രഹങ്ങളും ആവശ്യങ്ങളും ഒക്കെ.
ആളാരാണെന്ന് വല്ല പിടിയും കിട്ടിയോ?
ശക്തിമാന്റെ ടീഷർട്ട് ഇട്ട ഒരാളാണെന്ന് മാത്രം പറഞ്ഞു. കാശ് തന്നിട്ട് പോണ പിള്ളേരെ.
10 ദിവസത്തിൽ എഴുതി കേട്ടാ.
എന്താടാ?
ഏയ്
ഞാനുണ്ട് ഞാനുണ്ട്.
ഈ ശക്തിമാന്റെ ടീഷർട്ട് ഇട്ട ചാരനെ അങ്ങനെ പെട്ടെന്നൊന്നും നാട്ടുകാർ മറക്കൂല. ഈ ഫോട്ടോ ഒന്ന് കുട്ടപ്പനാക്കി ഫ്ലെക്സ് അടിച്ച് നാട്ടിൽ വെച്ചാ എങ്ങനെ ഇരിക്കും?
അളിയ, നിനക്കിപ്പോ എന്താ വേണ്ടേ?
ഓ,
മസനഗുഡി വരെ ഒന്ന് പോണം, അത്രയല്ലേ ഉള്ളൂ.
അത്രേ ഉള്ളൂ.
ഞാനില്ലടാ, നമ്മുടെ വണ്ടിയിലടാ.
പിന്നെ
പോവാടാ.
നിനക്ക് പിന്നെ പേടിക്കേണ്ടി വരും, എനിക്കതിന്റെ കാര്യമില്ല. ഞാൻ എന്തായാലും ഇങ്ങോട്ടില്ല.
2004 ഫെബ്രുവരി 13.
അന്നെന്താണ്ടായേ?
ഏയ്, അന്നൊന്നും ഉണ്ടായിട്ടില്ലല്ലോ. ഉണ്ടോ? നമ്മളിപ്പോ എങ്ങനെയാ പോണേ? കുതിരവട്ടം വഴിയാണോ അല്ലെങ്കിൽ മാനന്തവാടി വഴിയാണോ? എങ്ങനെ പോണേ?
അപ്പൊ നമ്മൾ പൊളിക്കും. കൊച്ചു കള്ളൻ. പോട്ടെ അമ്മജി. ആ ഐ ഇവിടെ ഇരിക്കായിരുന്നാ. പോട്ടെ.
പോടാ. എന്താണ്, ഞാനൊരു കല്യാണത്തിന് പോവാണ്, അല്ലാതെ അന്ത്യകൂദാശ ഓടാൻ പോവാ.
നീ ഇങ്ങട് വന്നേ.
ആ
ആ. ശക്തി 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 മോൻ, ശക്തി ശക്തി ശക്തി. ആ ഇങ്ങോട്ട് കേറങ്ങട്. ആ നീ വണ്ടി എടുത്തേ.
നീ എന്നെ കേറ്റാൻ
ഓ, അവരുടെ സന്തോഷം കണ്ടാ. നീ അവർക്ക് ടാറ്റ കൊടുത്തേ. ആ ടാറ്റാ. അയ്യോ വൈഫടാ, നീ ഒന്ന് വണ്ടി നിർത്തി. ആ ഒതുക്ക്. ഹലോ. ആ മോള് ഇപ്പൊ തുടങ്ങിയോളൂ. ആ ആ എടാ ഒരു മിനിറ്റ് ഞാൻ പറയാം. ആ മോള് പറ, കഴിച്ചോ? ഏയ് ഇവന്മാരിവിടെ ആ
അവൻ അന്നും ഇന്നും കാമദേവൻ തന്നെ, ഒരു മാറ്റവും.
ആണോ? മോള് തന്നെ അറിയില്ല ചേട്ടൻ ബിസിയാണ്. ആ
ഇവന്റെ ഒക്കെ തല വരച്ച നമ്മുടെയൊക്കെ.
ഹനുമാനെ, ഇവിടെ വാ. ആ ഗത ഇവിടെ കൊടുക്ക. നിന്റെ ഒരു കാര്യം.
അടുത്തതായി വേദിയിൽ നടക്കുന്നു നമ്മുടെ സ്കൂളിന്റെ മൈക്കിൾ ജാക്സൺ നീരജും സംഘവും അവതരിപ്പിക്കുന്ന സിനിമാറ്റിക് ഡാൻസ്.
சுராங்கண்ணி சுராங்கிணி என்ன சொக்க வச்ச நீ செம்மாங்கனி, ஆசைப்பட்ட ஆம்பிளக்கு ஒரு செல்போன போல வந்தாயடி. கான பாட்டு பாடுவேனு ஆட்டம் போட வருவாயே, வேட்டக்காரன் மாமன் தானே ரூட்டை போட்டு செஞ்சாயே. இருக்க துடிக்குதமா மனசை தவிக்குதமா நெஞ்சம் வெடிக்குதமா எம்மா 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 எம்மா. இழுக்க துடிக்குதமா மனசை தவிக்குதமா நெஞ்சு வெடிக்குதமா எம்மா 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 எம்மா.
പോരാട്ടോ.
പണ്ടത്തെ പാട്ടിൽ മെല്ലെ താളം തട്ടും താളക്കാരി,
നല്ല രസം കേട്ടോ.
താനേ ഊഞ്ഞാലാടും മോഹക്കാരി, ഉള്ളത്തെ തൊട്ടു അവൾ ഇരിങ്ങാലക്കുടക്കാരി.
അന്ന് പറയാൻ തുടങ്ങിയ കാര്യം ഓർമ്മ വന്നോ?
ഓർമ്മ വന്നു.
ആ, എന്നാ പറ.
നാടോടിക്കാറ്റിൽ താനേ ഊഞ്ഞാലാടും മോഹക്കാരി, ഉള്ളത്തെ തൊട്ടു അവൾ ഇരിങ്ങാലക്കുടക്കാരി. വാവായ നോട്ടി ക്ലിയോപാട്ര ബ്യൂട്ടി, നിന്നെ കൊണ്ട് കൂട്ടി പോകാം പെണ്ണെ ഊട്ടി.
അളിയാ, നോക്കിയേ, ആ നടുക്ക് ലെവലാതി ഉണ്ടല്ലോ, സ്റ്റേജിൽ തന്നെ പെങ്ങൾക്ക് ഫ്ലൈങ് കിസ് കൊടുത്ത് ഒളിപ്പിച്ചോണ്ടിരിക്കുക. അവനെ വെറുതെ വിടാൻ പാടില്ല.
മേരിക്ക് ഹാർട്ട് ഫുള്ള് ലവാണ്, സ്മൈലോ മുല്ലപ്പൂ കളറാണ്.
എനിക്ക്
കേട്ടില്ലേ? ചെല്ലു മാത്യു.
ആ പാവത്തിനവന്മാര് കൊല്ലും. വേഗം ചെല്ല്.
നീ മൂടി തന്നെ നിൽക്ക്, ഞാൻ ഒന്ന് പോയിട്ട് വരാം.
പോ.
പോക്കൃത്തരമല്ല മാഷകുമാരി കാണിച്ചത്? എന്റെ മകളോട് വേണ്ടാധീനം കാണിച്ച ദാ ദിവനോട് എന്റെ മകനൊന്ന് ചൂടായിപ്പോയി, സ്വാഭാവികം എന്ന് കരുതി ഇവന്റെ കൈതല്ലി ഓടിക്കാന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാല് അപ്പൊ ഇവിടെ ചോദിക്കാനും പറയാനും ആരുമില്ലെന്നല്ലേ മാഷേ അതിന്റെ അർത്ഥം? മാഷേ, ഇവന്മാരെ ഒന്നും വെറുതെ വിടരുത്, ഡിസ്മിസ് ചെയ്യണം, ഇവനെയൊക്കെ ഡിസ്മിസ് ചെയ്യണം. ആ ഞാനെന്തേ ആദ്യം പെങ്കോച്ചനോട് ചോദിക്ക് വല്ല പരാതി ഉണ്ടോന്ന്.
എന്താടത്?
മിണ്ടല്ലേ നീ? കുറച്ച് നാളായി ഞാൻ ശ്രദ്ധിക്കണു, ഒരുമാതിരി വേഷവും നടപ്പും. നിങ്ങക്ക് ഇവരൊന്ന് ശ്രദ്ധിച്ചൂടെ? ഇവന്റെ അച്ഛനെവിടെയാ?
ഗൾഫിലാ മാഷേ.
ആ, അത് തന്നെയാ. അയാൾ അവിടെ കഷ്ടപ്പെട്ടുണ്ടാക്കുന്ന കാശ് ദൂർത്തടിക്കാൻ നാട്ടിലൊരു മകൻ. ആ, നിനക്കൊക്കെ അസലടികൊള്ളാ തന്റെ കേടാ. വീട്ടിൽ തല്ലുകൊള്ളാത്തവൻ നാട്ടിൽ തല്ലുകൊള്ളി, അത്ര തന്നെ. ഓ, അപ്പൊ പിന്നെ നാശാവാൻ തന്നെ തീരുമാനിച്ചു അല്ലേ? നല്ല ബെസ്റ്റ് കൂട്ടുകെട്ടാ.
കർത്താവിന് നിരക്കാത്തൊന്നും ചെയ്യുന്ന അപ്പം മോനോട് പറഞ്ഞിട്ടില്ലടാ. എന്നിട്ടാ ഉപമാഷ പറഞ്ഞിട്ടുണ്ട്.
ആ, പറഞ്ഞാ മതി.
നീ എന്തിനാടാ അമ്മച്ചീനെ ഇങ്ങനെ വിഷമിപ്പിക്കുന്നത്?
കർത്താവേ.
കർത്താവിന്റെ സേവയ്ക്ക് വേണ്ടി മാറ്റി വെച്ച ജീവിതമാണ് നിന്റേത്. എന്നിട്ടാണ് ഇങ്ങനെയൊക്കെ കാണിക്കുന്നത്.
നിന്റെ വീട്ടുകാരെ ഇനി പ്രത്യേകം വിളിക്കണോ? ആരും വന്നില്ലേ?
ചേട്ടന്മാര് വരുന്നുണ്ട്.
ചേട്ടന്മാര് വരുന്നുണ്ട്.